നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഇപ്പം നമ്മൾക്ക് എവിടെ നമ്മളിപ്പോൾ Facebook എടുത്താലും വാട്സപ്പ് എടുത്താലും ടി വി നോക്കിയാലും ശ്രീരാമമന്ത്രം മാത്രം കേൾക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രാമൻ്റെ കഥകളും രാമനെക്കുറിച്ച് മാത്രം കേൾക്കാൻ പറ്റുക. ശ്രീരാമചന്ദ്രൻ ഉദ്ദേശിച്ചത് ഇതൊക്കെ തന്നെയാണ്, ശരിയല്ലേ? കാരണം നമുക്ക് രാമായണം വായിച്ച ഏതൊരാൾക്കും നമുക്ക് മനസ്സിലാവും അയോധ്യ എന്ന് പറയുന്നത് ഒരു മഹാരാജ്യമാണെന്നും അവിടെ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായി നിൽക്കുന്ന ശ്രീരാമചന്ദ്രസ്വാമി ജനിച്ചെന്നും ഉദാ ഉത്തമ പുരുഷനായ ഉദാത്ത പുരുഷനായി നിൽക്കുന്ന രാജ്യത്തിലെ ജനങ്ങളെയെല്ലാം സ്നേഹത്തോടു കൂടി പരിപാലിക്കുന്ന ഏറ്റവും വലിയ എന്താ പറയുക നല്ല വ്യക്തിയായി അറിയപ്പെടുന്നതാണ് ശ്രീരാമചന്ദ്രസ്വാമി. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ രാമായണ മാസം എന്ന് പറയുന്നത് നമുക്ക് അതിപ്രാധാന്യമായി നമ്മൾ കൊണ്ടു നടക്കാറുള്ള ഒന്നാണ്. കർക്കിടക മാസത്തിലെ രാമായണ മാസം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ട് നമ്മൾ കൊണ്ടു നടക്കണു. നാലമ്പല ദർശനം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായിരിക്കുന്ന നാലമ്പലങ്ങളിൽ നമ്മൾ ദർശനം നടത്തുന്നു. അപ്പൊ ശ്രീരാമചന്ദ്രസ്വാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ശ്രീരാമചന്ദ്രസ്വാമി. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് തന്നെ അദ്ദേഹം പ്രതിഷ്ഠയാവണ ഒരു കാലഘട്ടവും കൂടെ ആവുമ്പോൾ ഇതിന് പ്രാധാന്യമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഹിന്ദുമത വിശ്വാസികൾക്കാണെങ്കിലും സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആർക്കാണെങ്കിലും ശ്രീരാമചന്ദ്രനെ വിട്ടിട്ട് ഒരു മിനിറ്റ് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പഴയ കാലത്തെ നമ്മുടെ അച്ഛനോടോ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ഒക്കെ ചോദിച്ചാൽ ഇന്നത്തെ പോലെ നിരവധികളായി നിൽക്കുന്ന മന്ത്രങ്ങളും നാമജപാദികളും ശ്ലോകങ്ങളും പുസ്തകങ്ങളും സഹസ്രനാമങ്ങളും ഒന്നുമില്ലായിരുന്ന കാലത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഏഴ് അയലക്കത്ത് പോലും പോകാൻ പറ്റാത്ത നമ്മുടെ മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും, എല്ലാവരും അല്ല ഉദ്ദേശിക്കണേ, നമ്മുടെ പിൻതലമുറക്കാരും അന്നും നമ്മൾ ജപിച്ചിരുന്ന് രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. എന്താ അത്? എന്താ അതിൻ്റെ ആ ട്യൂൺ തന്നെ എത്ര കേൾക്കുമ്പോൾ ഉണ്ടാവണേ ഒരു മനോഹാരിത, ഒരു പോസിറ്റീവ് എനർജി എത്രയുണ്ട്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിലേക്ക് ഭഗവാനെ ലയിക്കണേന്നാണ് നമ്മുടെ പിൻതലമുറക്കാർ ഈ നിമിഷം വരെ ജപിച്ചുകൊണ്ടിരുന്നത്. അന്ന് ആ ശ്രീരാമചന്ദ്രന്റെ ആ രാമമന്ത്രം മാത്രം ജപിക്കുന്ന നിങ്ങൾ പല ആൾക്കാരും മുത്തശ്ശിമാരൊക്കെ ചോദിച്ചു നോക്കൂ, അവിടെ ചോദിച്ചു നോക്കൂ, മറ്റേ നരസിംഹ മന്ത്രം ജപിക്കാറുണ്ടോ, പിന്നെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കാറുണ്ടോ, ശിവ ശൈവ മന്ത്രങ്ങൾ ജപിക്കാറുണ്ടോ, സഹസ്രനാമം ജപിക്കാറുണ്ടോ, ദേവി മഹാ, ഇതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ രാമരാമ രാമ ജപിച്ചിട്ട് അവർ നമ്മൾക്ക് ഈ കാണുന്ന സുഹൃതങ്ങളും ഐശ്വര്യങ്ങളും നന്മകളും ശ്രേഷ്ഠതകളും നമുക്കുണ്ടാക്കി തന്നു. നമ്മുടെ ജീവിതത്തിൽ ശരിക്കും നമ്മുടെ പിന്നെ എന്താ മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്ന അവർ ജീവിച്ച ആ ഒരു ജീവിത സൗകര്യങ്ങൾ, അല്ലെങ്കിൽ അവരുണ്ടാക്കി വെച്ച കാര്യങ്ങൾ, അതെല്ലാം നമ്മുടെ കാരണവന്മാർ ജപിച്ച് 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 പ്രാർത്ഥിച്ച് ഉണ്ടായ ഐശ്വര്യം കൊണ്ടുള്ള ഒരു നന്മയാണ്. കാരണം അതിന് എന്താ കാരണം എന്ന് വെച്ചാൽ ശ്രീരാമചന്ദ്രനായി നിൽക്കുന്ന രാമഭഗവാന്റെ ഭാര്യയായി നിൽക്കുന്ന സീത എന്ന് പറയുന്നത് ലക്ഷ്മി സങ്കല്പത്തിലുള്ളതാണ്. അപ്പൊ ശ്രീത്വം ലഭിക്കാനായിട്ട്, ലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഈ രാമനാമം മതി എന്നാ പറയണത്. അതുപോലെ നാരായണായ നമ എന്ന് പറയുന്ന രകാരം, നാ രാ, ആ രാ എന്ന് പറഞ്ഞ അക്ഷരം രകാരം എന്ന് പറഞ്ഞ അഗ്നിയുടെ രൂപത്തിലും നമശിവായുടെ മാ എന്ന് പറഞ്ഞ അമൃതിന്റെ സ്വരൂപത്തിലും ആണ് കണക്കാക്കപ്പെടുന്നത്. ആ നമശിവായുടെ മായും നാരായണനാമത്തിന്റെ രായും കൂടെ കൂട്ടിയാണ് രാമനാമം ഉത്ഭവിച്ചത് തന്നെ. അപ്പൊ വൈഷ്ണവ ശൈവ ശക്തികളുടെ മൂർത്തിഭാവമാണ് ശ്രീരാമചന്ദ്രസ്വാമി. ശ്രീരാമചന്ദ്രന്റെ സ്വാമിയുടെ രാമനാമം ജപിക്കുന്ന കുടുംബങ്ങളിൽ, രാമനാമം ഉച്ചരിക്കുന്ന വീടുകളിൽ, ശ്രീരാമചന്ദ്രനെ ഭജിക്കുന്ന വീടുകളിൽ എന്താ പറയാ, സർവകാര്യസിദ്ധി എന്ന് തന്നെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. സർവകാര്യസിദ്ധിയാണ്. എല്ലാ കാര്യസിദ്ധിക്കും, എല്ലാ കാര്യവിജയത്തിനും, എല്ലാ തന്ത്രങ്ങളുടെയും അവസാന വിജയത്തിന് എല്ലാം ശ്രീരാമചന്ദ്രസ്വാമിയുടെ നാമം അത്യുത്കടമാണ്, അതിശക്തമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്ത് തന്നെയായാലും, നിങ്ങൾ നിരീക്കുന്ന ഏത് കാര്യങ്ങളാണെങ്കിലും, നിങ്ങൾ വിചാരിക്കുന്ന ഏത് കാര്യങ്ങളായാലും, നിങ്ങൾ നയിക്കുന്ന ഏത് കാര്യങ്ങളായാലും, നിങ്ങൾ മേൽനോട്ടം വഹിക്കുന്ന ഏത് കാര്യങ്ങളായാലും, നിങ്ങൾ ഏത് ലക്ഷ്യത്തോടെ ജീവിതത്തോട് മുൻപോട്ട് പോകണോ അത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാനായിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയുടെ അത്ര അനുഗ്രഹം വേറെ ആർക്കുമില്ല. രാമായണം വായിക്കുന്നവർക്ക് ഒരുപാട് കാര്യം മനസ്സിലാവും. കാരണം ശ്രീരാമചന്ദ്രയുടെ സ്വാമിയുടെ അനുഗ്രഹം അത്ര കേമാണേ. കാരണം അദ്ദേഹം എന്താ പറയണേ, ഒരാളാലും ജയിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരാൾ പോലും കുലയ്ക്കാൻ പറ്റാത്ത വില്ലെടുത്ത് കുലച്ചാണ് സീതാദേവിയെ വിവാഹം കഴിച്ചത്. രാജാതിരാജനായി നിൽക്കുന്ന അസുരവംശത്തിലെ ആണെങ്കിൽ പോലും അതിഗംഭീരനായി നിൽക്കുന്ന രാവണനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്, അല്ലേ? അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അയോധ്യ എന്ന് പറയുന്ന മഹാരാജ്യം മുഴുവൻ എന്താ പറയണേ, നമ്മൾ മഹാബലി ചക്രവർത്തിയുടെ കാര്യം പറയണ പോലെയാ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും ശ്രേഷ്ഠത ഇങ്ങനെ കളിയാടിയ ഒരു കാലഘട്ടമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാമഭജനം, ശ്രീരാമചന്ദ്രന്റെ ഭജനം കൊണ്ട് ഈ ലോകത്ത് നേടാൻ പറ്റാത്തതൊന്നുമില്ല. അതിനകത്ത് ഏറ്റവും പ്രത്യേകതയാണ് നമ്മളുടെ കാര്യനിവൃത്തി, കാര്യപ്രാപ്തി, ലക്ഷ്യത്തിലേക്ക് എത്തുക, ലക്ഷ്യത്തിലെത്തിച്ചേരുക. അതിന് ശ്രീരാമസ്വാമിയുടെ അത്ര അനുഗ്രഹം വേറെ ആക്കില്ല.
ഇപ്പോഴും നമുക്ക് ജപിക്കാം രാമ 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 പാഹിമാം, അത് ഇപ്പോഴും ജപിക്കാം. അല്ലെങ്കിൽ നമുക്ക് ജപിക്കാം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ പറയണ നാമം, ഈ പറയണ മന്ത്രം ദിവസം പതിനാറൊരു ജപിക്കാതെ കലിയുഗം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാ? ഭഗവത്ഗീതയിലാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാ അത്? അത്രയ്ക്ക് രാമപ്രസക്തി, ശ്രീരാമചന്ദ്രന് പ്രസക്തിയുള്ള കലികാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കണേ. കലികാലം എന്ന് പറഞ്ഞ കറുത്ത കാലങ്ങൾ, ദേഷ്യം തോന്നുന്ന കാലങ്ങൾ, വൈരാഗ്യം തോന്നുന്ന കാലങ്ങൾ, മനുഷ്യൻ മനുഷ്യനെ ഉപദ്രവിക്കുന്ന കാലങ്ങൾ, മനുഷ്യൻ മനുഷ്യന് ഭീഷണിയാകുന്ന കാലഘട്ടങ്ങൾ, എല്ലാ ചിന്തകളും രാഷ്ട്രീയപരമായാലും മതപരമായ ചിന്തകളിലൂടെയും പരസ്പര യുദ്ധം നടക്കുന്ന കാലഘട്ടം. നമ്മൾ നാനാ ദേശത്ത് നോക്കിയാലും നമ്മുടെ സ്വന്തം പഞ്ചായത്തിൽ നോക്കിയാലും ഗ്രാമത്തിൽ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് കാണുന്നത്. ബന്ധുമിത്രാദികൾ തമ്മിൽ കോപിക്കുന്ന കാലഘട്ടങ്ങൾ, മാതാപിതാക്കൾ തമ്മിലും മക്കളും തമ്മിൽ കോപിക്കുന്ന കാലഘട്ടങ്ങൾ, കൂടപ്പിറപ്പുകൾ തമ്മിൽ അകൽച്ചയുള്ള കാലം, ഇങ്ങനെ പല കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടെ സനാതനമായി ധർമ്മം നിലനിർത്തിക്കൊണ്ട്, അവിടെ സാമൂഹ്യമായി നിൽക്കുന്ന പരിസ്ഥിതി നിലനിർത്തിക്കൊണ്ട് സമാധാനത്തിൻ്റെ ഒരു അവസ്ഥയുണ്ടാക്കാനായിട്ട് ഏറ്റവും കലിയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. കലിയുടെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഹരേ രാമ ജപിക്കാനാ പറഞ്ഞേക്കണേ. കലിയുടെ പരീക്ഷണങ്ങൾ ജപിക്കണമെങ്കിൽ ഹരേ രാമയാണ്. അപ്പൊ അതിനാണ് പറഞ്ഞേക്കണേ. ഭഗവതി തന്നെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. മിനിമം പതിനാറ് ഉരുവെങ്കിലും പ്രാർത്ഥിച്ചോളൂ. ഈ കലിയുഗത്തിന്റെ പരീക്ഷണങ്ങൾ രക്ഷപ്പെടും. അപ്പൊ എന്താ ഈ കലിയുഗത്തിലെ പരീക്ഷണം? എൻ്റെ തിരുമേനി ഒരു പരീക്ഷണം ഞങ്ങൾക്കില്ല. ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദിനംപ്രതി വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രശ്നങ്ങളും മാനസികവ്യഥകളും ഈ യുഗത്തിൻ്റെ അവസ്ഥയാണ്. ഈ യുഗത്തിലൂടെ ജീവിക്കുമ്പോൾ ഈ യുഗത്തിൻ്റെ ഒരു തിരിച്ചടിയാണ്. ആ യുഗത്തിൻ്റെ തിരിച്ചടിയാണ് നമുക്കുണ്ടാവണ ഓരോ കഷ്ടതകളും. നമ്മൾ എത്ര നന്മയിലൂടെയും എത്ര സത്യസന്ധമായും എത്ര വൃത്തിയായിട്ടും ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് തന്നെ എതിരാവുന്ന കാലഘട്ടം വരുന്നുണ്ടെങ്കിൽ അത് കാലത്തിൻ്റെ ഒരു തിരിച്ചടിയാണ്. ആ കാലത്തിൻ്റെ തിരിച്ചടിയെ നമ്മൾ കലിയുഗം എന്നാണ് പറയണേ. ആ കലിയുഗത്തിൻ്റെ ആ കലിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞേക്കണേ. എല്ലാ ദിവസവും എല്ലാവരും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നുണ്ട്, എല്ലാവരും ജപിക്കുന്നുണ്ട്, പലരും ജപിക്കുന്നുണ്ട്. എല്ലാവർക്കും സമയം കിട്ടാറില്ല. എന്നാൽ രാമമന്ത്രം ജപിച്ചാൽ മതി, വിഷ്ണു സഹസ്രനാമത്തിന് തത്തുല്യമാണ് എന്നാ പറയണേ. ശ്രീരാമചന്ദ്രന്റെ രാമ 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 ജപിച്ചാൽ മതി, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന് തത്തുല്യമാണ്. എന്ന് വെച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരൊക്കെ രാമനിലേക്ക് മാറണം എന്നല്ല. ആ വിഷ്ണു സഹസ്രനാമത്തിന്റെ ആയിരത്തെട്ട് നാമത്തിനും തത്തുല്യമായ ഫലം രാമമന്ത്രം ജപിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞാൽ അത്രയും കേമത്തമാണ്, അത്രയും ഗംഭീരമാണ്, അത്രയും അനുഗ്രഹകല നിറഞ്ഞതാണ്, അത്രയും അനിർവചനീയമാണ് ശ്രീരാമമന്ത്രം എന്ന് പറയണത്.
അതുകൊണ്ട് നമ്മളുടെ ദേവാദിദേവന്മാരിൽ നമുക്ക് ഒരിക്കലും എല്ലാ ദേവന്മാർക്കും തുല്യമായ ശക്തിയിലൂടെ ഒരിക്കലും ജീവിത നിത്യജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത, നിത്യജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാതെ, നിത്യമായ ഭജനത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാതെ, എല്ലാ ദിവസവും സ്മരിക്കാൻ പറ്റാത്ത ഒരു ഭഗവാനുള്ളത് ശ്രീരാമചന്ദ്രസ്വാമിയാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ പരസ്പരം നമ്മൾ രാവിലെ നമസ്തേ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞതിന് പകരം അവർ പറയുന്ന റാം റാം എന്നാ പറയണത്. റാം റാം ബായി എന്ന് പറയും. റാം റാം എന്ന് പറയുള്ളൂ. എന്തുകൊണ്ടാ? അത്ര ശക്തിയാണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ. എന്തുകൊണ്ടാ അതെന്ന് വെച്ചാൽ അതാണ് മഹാ ശ്രീരാമചന്ദ്രൻ. അപ്പൊ ഒരു ദിവസം പോലും നമുക്ക് ചിലപ്പോൾ നമുക്ക് ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പോകാൻ പറ്റാതെ വരാം, അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോകാതെ പറ്റാ വരാതെ വരാം, ഭഗവതി ക്ഷേത്രത്തിൽ പോകാതെ പറ്റാതെ വരാം, എങ്ങനെ എന്തും വരാം. പക്ഷെ എല്ലാ ദിവസവും സ്മരിക്കണം എന്ന് നിഷ്കർഷ പറഞ്ഞിരിക്കുന്നതാണ് ഈ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഓരോ വർഷത്തിലെ ഓരോ ദിനങ്ങളും ഓരോ മാസത്തിലെ ഓരോ ദിനങ്ങളും, അല്ലെങ്കിൽ ഒരു ദിനം നമുക്ക് കിടന്നു കെട്ടാൻ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഭഗവാന്റെ സ്മരണ നിലനിർത്തുമ്പോഴാണ് നമ്മൾ പരീക്ഷണങ്ങളിൽ നിന്ന് കിടക്കുന്ന ആചാര്യപ്രബുദ്ധരായി നിൽക്കുന്ന നമ്മുടെ ഗുരുനാഥന്മാരും ആ നമ്മുടെ വിശ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ പറഞ്ഞു പഠിപ്പിച്ച വസ്തുതകൾ നമ്മുടെ നന്മയിലേക്കാണ് എങ്കിൽ, ആ നന്മയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസമാണ് ശ്രീരാമചന്ദ്രസ്വാമി. അപ്പം അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അതിന് പ്രസക്തി ഉള്ളത് കൊണ്ടും കർക്കിടക മാസത്തിലെ രാമായണത്തെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതിനാലും ശ്രീരാമനാമം ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ രാമരാമ ജപിക്കുക, ഹരേ രാമ ജപിക്കുക. അതുകൊണ്ട് കലിയുഗയുടെ പരീക്ഷണങ്ങൾ ലക്ഷ മോക്ഷം കിട്ടിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്തെ ജീവിത സാഫല്യങ്ങൾക്ക്, ജീവിതത്തിലെ ആഗ്രഹങ്ങൾക്ക്, ജീവിതത്തിലെ മുക്തിയിലേക്ക് പൂർണ്ണമായി നിൽക്കുന്ന പൂർത്തീകരണം നടക്കാൻ ശ്രീരാമചന്ദ്ര ഭജനം മതി. അതുകൊണ്ട് അത് നിങ്ങൾ ഏറ്റെടുക്കണം. അത് നാമമാവണം, ജീവിതനാമമാവണം, ദിവ്യനാമമാവണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമസ്വാമി അനുഗ്രഹിക്കണേ. നമസ്കാരം. ഗോവിന്ദംപുരി.